ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല രാജ്ഞി എന്ന വചന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തോട് ചേർത്ത് വെച്ച് സമർപ്പിക്കുന്നു. നമുക്ക് അറിയാം, നമ്മൾ ജപമാല മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയ ഏറ്റവും വലിയ കൃപയുടെ ഇടപെടലാണ് ജപമാല. നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ പ്രസാദവരം ഒഴുകിയിറങ്ങുന്ന ഏറ്റവും ശക്തമായ ഒരു മാർഗം ജപമാല. നമുക്ക് ഒരു നിമിഷം നമ്മുടെ കുടുംബത്തെ, നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും പരിശുദ്ധ അമ്മയുടെ കൃപയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. അവൾ കൃപ നിറഞ്ഞവളാണ്. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ മറിയമേ
ആമേൻ.
ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മ സമർപ്പിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം സമൃദ്ധമാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കേണ്ട ഒരു വചനം ഇതാണ്. രണ്ട് കൊറിന്തോസ് പന്ത്രണ്ടിൻ്റെ ഒമ്പത് വചനം പറയുകയാണ്, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായിട്ടും പ്രകടമാകുന്നത്, നിനക്ക് എൻ്റെ കൃപ മതി. ആ കൃപ നമ്മിൽ നിറയാൻ, ആ കൃപയുടെ അഭിഷേകം നമ്മൾ ഓരോരുത്തരിലും നിറയാൻ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി ഈ മണിക്കൂറിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ എന്നതാണ് നമ്മുടെ പ്രാർത്ഥന.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. Hallelujah, hallelujah, hallelujah,
അമ്മയെ അമ്മയോട് ചേർന്ന് നമുക്ക് ഈശോയെ ആരാധിക്കാം. പരിശുദ്ധ അമ്മേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലേക്കും അമ്മയുടെ മാധ്യസ്ഥം ഇറങ്ങാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, പ്രാർത്ഥിക്കണമേ. നമുക്കൊരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
hallelujah.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ജപമാല രാജ്ഞി എന്ന ശുശ്രൂഷയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും സ്വകാര്യ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനമാണ് ജപമാല എന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു താളമാണ് ജപമാല. നമുക്കറിയാം, നമ്മുടെ കുടുംബ പ്രാർത്ഥന, നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥന, ജീവിതത്തിൻ്റെ തേങ്ങലുകളിൽ നമ്മൾ അറിയാതെ വിളിച്ചു പോകുന്ന ഒരു വിളിയാണ് അമ്മേ എന്നത്. അതിനാൽ ഈ ജപമാല കൈകളിലെടുക്കുമ്പോഴെല്ലാം ഒരു കൃപയുടെ അഭിഷേകത്തെയാണ് നമ്മൾ മുറുകെ പിടിക്കുന്നത്, കൃപയുടെ വഴിയെയാണ് നമ്മൾ മുറുകെ പിടിക്കുന്നത്. അതിനാൽ ജപമാല രാജ്ഞി എന്ന ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഈ ജപമാല വഴി കൃപകൾ, അഭിഷേകം നിറയാനാണ്. പരിശുദ്ധ അമ്മയെ സ്വർഗം വിളിച്ച, സ്വർഗം അഭിസംബോധന ചെയ്തത് ഇങ്ങനെയാണ്: നന്മ നിറഞ്ഞ, കൃപ നിറഞ്ഞവളെ സ്വസ്തി. കൃപ പ്രിയപ്പെട്ടവരെ, അത് നമ്മളുടെ യോഗ്യത കൊണ്ട് കിട്ടുന്നതല്ല, മറിച്ച് അത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക വാത്സല്യമാണ്. അപ്പോൾ അത്രയും ദൈവത്തിൻ്റെ വാത്സല്യം നിറഞ്ഞ, അല്ലെങ്കിൽ ദൈവത്തിന് അത്രയും പ്രിയപ്പെട്ട, അതാണ് കൃപ നിറഞ്ഞ, the full of grace, കൃപ നിറഞ്ഞവൾ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വചനത്തിൽ വായിക്കും, നിനക്ക് എൻ്റെ കൃപ മതി, നിനക്ക് എൻ്റെ കൃപ മതി. രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് ഒമ്പത്, നിനക്ക് എൻ്റെ കൃപ മതി. വീണ്ടും വചനം എഫെസോസ് രണ്ട് എട്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. വിശ്വാസം വഴി കൃപയാലാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കൃപ, ഈ കൃപ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലുമ്പോൾ ഈ കൃപ നമ്മളിലേക്ക് വരികയാണ്. നമ്മൾ ഏറ്റവും വലിയ നിനക്കെൻ്റെ കൃപ മതി. നമ്മളെല്ലാവരും കുറവുള്ളവരാ, നമ്മളെല്ലാവരും ബലഹീനരാ. ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും എന്നെ ശ്രവിക്കുന്ന നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ഏതെങ്കിലും കുറവുള്ളവരാ. ഈ കുറവുള്ളവൻ്റെ കയ്യിലേക്ക് സ്വർഗം നൽകിയ സമ്മാനമാണ് ഈ ജപമാല. പ്രിയപ്പെട്ടവരെ, നമ്മളിത് മനസ്സിലാക്കുമ്പോൾ, ഈ കൃപയെ മനസ്സിലാക്കുമ്പോൾ, പൗലോസ് ശ്ലീഹ എഴുതിയ എല്ലാ ലേഖനങ്ങളും, പൗലോസ് ശ്ലീഹ നമുക്കറിയാം റോമാക്കാർക്ക് എഴുതുന്നു, പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതുന്നു, പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതുന്നു, എഫേസോസുകാർക്ക് എഴുതുന്നു, ഫിലിപ്പിയർക്ക് എഴുതുന്നു, തെസ്സലോനിക്കർക്ക് എഴുതുന്നു, തിമോത്തിയോസിന് എഴുതുന്നു. പൗലോസ് ശ്ലീഹയുടെ എല്ലാ ലേഖനങ്ങളും തുടങ്ങുന്നത് എങ്ങനെയാ? യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും. യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും. ഇതാണ് പൗലോസ് ശ്ലീഹ തുടങ്ങുന്നത്, യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും. റോമാക്കാർക്ക് എഴുതുമ്പോഴും കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതുമ്പോഴും ഗലാത്യക്കാർക്ക് എഴുതുമ്പോഴും ഫിലിപ്പിയർക്ക് എഴുതുമ്പോഴും പൗലോസ് ശ്ലീഹ പറയുന്നത് കൃപയും സമാധാനവും. അപ്പോൾ എന്താണ് കൃപ? കൃപ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഇടപെടലാണ്, ദൈവത്തിൻ്റെ പ്രത്യേക ഒരു വാത്സല്യമാണ്. തോമസ് അക്വിനാസ് പറയും, it is not because of our merit, നമ്മുടെ യോഗ്യത കൊണ്ടല്ല, but it is a benevolence and it is a love of almighty God. അത് ദൈവത്തിൻ്റെ, സർവശക്തനായ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക വാത്സല്യവും കരുതലും സ്നേഹവുമാണ് കൃപ എന്നത്. അപ്പോൾ പൗലോസ് ശ്ലീഹ കൃപ എന്ന് പറയുമ്പോൾ പൗലോസ് ശ്ലീഹ ഇത് പലരോടാണ് പറയുന്നത്. എന്ന് വെച്ചാൽ റോമാക്കാരുടെ പ്രശ്നമല്ല കൊറിന്തോസിലെ സഭയുടെ പ്രശ്നം, കൊറിന്തോസിലെ സഭയുടെ പ്രശ്നമല്ല ഫിലിപ്പിയിലെ സഭയുടെ പ്രശ്നം, ഫിലിപ്പിയിലെ സഭയുടെ പ്രശ്നമല്ല ഗലാത്യയിലെ സഭയുടെ പ്രശ്നം. എന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. വ്യത്യസ്തമായ പ്രശ്നമുള്ളവർ ഈ ജപമാല കയ്യിലെടുക്കുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ നമ്മളുടെ കുറവുകൾ, നമ്മുടെ ബലഹീനതകൾ റോമാക്കാരുടെ പ്രശ്നമല്ല കൊറിന്തോസിലെ സഭയുടെ പ്രശ്നം. പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്, എന്നാൽ സൊല്യൂഷൻ എന്താ? ഈ കൃപയാണ്. അപ്പോൾ നമ്മൾ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കുറവുകളുള്ള, അല്ലെങ്കിൽ ഒരുപാട് കുറവുകളുടെ മുൻപിൽ ഒരുപാട് നിസ്സഹായതയോടെ നിൽക്കുന്നവരാ നമ്മൾ. ജീവിതത്തിൻ്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ നിസ്സഹായതയോടെ നമ്മൾ നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ കരം നമ്മൾ പിടിക്കുക. ഏറ്റവും നല്ല ഉദാഹരണം നമുക്കറിയാം, ഒന്ന് സാമുവേൽ, സാമുവേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണും ഹന്ന ഹന്ന സങ്കടത്തോടെ ചങ്ക് പറഞ്ഞ് ഹന്ന നിൽക്കുകയാണ്. കാരണം എന്താ? ഹന്നയ്ക്കൊരു കുഞ്ഞില്ല, ഹന്നയ്ക്കൊരു കുഞ്ഞില്ല. ചങ്ക് പറഞ്ഞ് ഹന്ന നിൽക്കുമ്പോൾ അത്ര സങ്കടത്തോടെ ഹന്ന കരയുകയാ ദൈവത്തിൻ്റെ മുമ്പിൽ. നമുക്കറിയാം, ഹന്ന ദൈവത്തിൻ്റെ മുമ്പിൽ നിലവിളിക്കുക, ഉള്ളു നുറുങ്ങി കരയുകയാ. ഈ ഉള്ളു നുറുങ്ങി കരയുന്ന അനുഭവങ്ങളിലൂടെ നമ്മളെല്ലാവരും പോകുന്നുണ്ട്.
ഉള്ളുനുറുങ്ങി എന്നുവെച്ചാൽ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത, നമുക്ക് ഉത്തരം കിട്ടാത്ത, നമ്മുടെ ജീവിതത്തിൽ നമ്മളാൽ കൂട്ടിയാൽ കൂടാത്ത ഒരുപാട് യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ നിൽപ്പുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത യാഥാർത്ഥ്യങ്ങളുമായിട്ട് ജീവിതത്തിൽ അനുദിനം നമ്മൾ പോരാടുന്നുണ്ട്. അത് ഒരു പക്ഷെ രോഗമാകാം, ഒരു പക്ഷേ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളാകാം, ഒരു പക്ഷേ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാകാം. ഇവിടെ എല്ലാം നമ്മൾ നിൽപ്പുണ്ട്. അതുപോലെ ഒരു പ്രശ്നത്തിൽ ഹന്ന നിൽക്കുകയാണ്. അപ്പൊ ഹന്ന ആ പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ ഹന്നയുടെ പ്രശ്നം എന്താ? വിവാഹം കഴിഞ്ഞ് ഒരു കുഞ്ഞില്ല. അത് ആ കാലഘട്ടത്തിൽ കുഞ്ഞില്ലാത്തത്, വന്ധ്യത എന്നത് ശാപമായിട്ട് കരുതിയിരുന്ന ഒരു കാലഘട്ടം. വന്ധ്യത എന്നത് ശാപമായിട്ട് കരുതിയൊരു കാലഘട്ടം. അങ്ങനെ ഹന്ന പ്രാർത്ഥിക്കുമ്പോൾ ഹന്ന പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഓർക്കണം ആ വചനം, വചനം ഒന്ന് സാമുവേൽ ഒന്ന് പതിനെട്ട്. ആ വചനം ഇങ്ങനെയാണ്: ഇതാ കർത്താവേ, എനിക്ക് നിന്റെ കൃപയുണ്ടായാൽ മതി, എനിക്ക് നിന്റെ കൃപയുണ്ടായാൽ മതി. കുഞ്ഞിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്, പക്ഷേ ഹന്ന പ്രാർത്ഥിച്ചത് കൃപയുണ്ടായാൽ മതി. വചനം പറയുന്നു, അന്ന് മുതൽ അവളുടെ കണ്ണ് പിന്നീട് നിറഞ്ഞിട്ടില്ല, അവളുടെ കണ്ണീര് പിന്നീട് വീണിട്ടില്ല. അവൾ പ്രാർത്ഥിച്ചത് കൃപയുണ്ടായാൽ മതി. അപ്പോൾ ഈ ജപമാല നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഈ ജപമാല നമ്മൾ കയ്യിലെടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാകണം, ഒരു കാര്യം മാത്രം നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മൾ ഒരുപാട് വേദനയിലൂടെയാണ് പോകുന്നത്, ഒരുപാട് സങ്കടത്തിലൂടെയാണ് പോകുന്നത്, ഒരുപാട് ദുഃഖത്തിലൂടെയാണ് പോകുന്നത്. അവിടെയാണ് ഈ പരിശുദ്ധമ്മ കൃപയുടെ വഴിയായിട്ട് മാറുന്നത്. പരിശുദ്ധമ്മയെ കൃപ നിറഞ്ഞവളെന്ന് സ്വർഗം വിളിക്കുമ്പോൾ, ദൈവം വിളിക്കുമ്പോൾ, അഭിസംബോധന ചെയ്യുമ്പോൾ പിന്നീട് പരിശുദ്ധമ്മ ഓർക്കുക, എവിടെയൊക്കെയാണ് അവളുടെ ജീവിതത്തിൽ പലായനം ചെയ്യേണ്ടി വരുന്നു. അവളുടെ ജീവിതത്തിൽ പ്രസവിക്കാനായിട്ടൊരു കാലിത്തൊഴുത്തിൽ കയറിക്കിടക്കേണ്ടി വരുന്നു. കാലിത്തൊഴുത്ത് നമുക്കറിയാം, കാലിത്തൊഴുത്ത് പ്രസവിക്കാൻ അനുകൂലമായൊരു സാഹചര്യമല്ല, അനുകൂലമായൊരു സാഹചര്യമല്ല. പശുവിൻ്റെ ചാണകത്തിൻ്റെ ഗന്ധം, വൈക്കോലിൻ്റെ ചൂര്, അല്ലെങ്കിൽ അങ്ങേയറ്റം അത്ര നല്ല അല്ലെങ്കിൽ മോശമായൊരു സാഹചര്യം, നല്ലതല്ലാത്തൊരു സാഹചര്യം. പക്ഷെ പരിശുദ്ധമ്മ അവിടെ കയറി കടന്നപ്പോൾ ഈ കാലിത്തൊഴുത്തിൽ ഈ ഈച്ചയാർക്കുന്ന ചാണകത്തിൻ്റെ ഗന്ധമുള്ള വൈക്കോലിൻ്റെ ചൂരുള്ള ഈ കാലിത്തൊഴുത്തിൽ പരിശുദ്ധമ്മ കയറിക്കിടന്നപ്പോൾ രാജാക്കന്മാർ, ജ്ഞാനികൾ അവിടെ എത്തി. ആ കാലിത്തൊഴുത്തിൽ പരിശുദ്ധമ്മ കയറിക്കിടന്നപ്പോൾ, കൃപയുള്ളവർ കയറിയപ്പോൾ അത് സ്വർഗത്തിൻ്റെ ഇടമായി മാറി, അത് സ്വർഗമായി മാറി. ഇതാണ് ഒരു പക്ഷേ നമ്മൾ പരാതിപ്പെടുന്നില്ലേ? നമ്മൾ പരാതിപ്പെടുന്നില്ലേ? നമ്മൾ പല കാര്യത്തെയോർത്ത് ഈ പരാതികളെയെല്ലാം പരാതികളെയെല്ലാം അനുഗ്രഹമാക്കുന്നതാണ് ഈ കൃപ.
പരിശുദ്ധ അമ്മ കടന്നുപോയ ജീവിത യാഥാർത്ഥ്യം അത്ര വേദന നിറഞ്ഞതായിരുന്നു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ നൊമ്പരങ്ങളും വേദനകളും പരിശുദ്ധമ്മയിൽ നമുക്ക് കാണാൻ പറ്റും. ഒറ്റപ്പെടലിൻ്റെ, വിധവയായി മാറിയതിൻ്റെ എല്ലാ നൊമ്പരങ്ങളും പരിശുദ്ധമ്മയിലുണ്ട്. മകനെക്കുറിച്ച് കേൾക്കാൻ പാടില്ലാത്തത് കേട്ടതിൻ്റെ, ഹൃദയത്തിലൂടെ വാള് കടക്കുമെന്ന് പറഞ്ഞതിൻ്റെ, അങ്ങനെ പരിശുദ്ധമ്മയുടെ വ്യാകുലങ്ങൾ മുഴുവനും നമ്മുടെ ജീവിതത്തിൽ വ്യാകുലങ്ങളായിട്ട് വരും. പക്ഷേ അപ്പോഴൊക്കെ ആ വ്യാകുലങ്ങളെ അനുഗ്രഹമാക്കി മാറ്റാനുള്ള ഏറ്റവും നല്ല വഴിയാണ് പ്രിയപ്പെട്ടവരെ ജപമാല എന്നത്. അപ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു വേള നമ്മുടെ സാഹചര്യങ്ങൾ മാറുന്നില്ല, ഒരു വേള നമ്മുടെ പ്രശ്നങ്ങൾ മാറുന്നില്ല. എന്നാൽ സംഭവിക്കുന്നതെന്നറിയാവോ? ആ പ്രശ്നത്തെ സന്തോഷത്തോടെ നേരിടാനുള്ള ഒരു കൃപയുടെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരിക്കല് എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചത്, ഒരു ഭർത്താവും ഭാര്യയും ധ്യാനത്തിന് വന്നു. ഈ ഭർത്താവ് രണ്ട് കുഞ്ഞുങ്ങളെ രണ്ട് കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഭാര്യയെ വിട്ടിട്ട് പോയൊരു ഭർത്താവാണ്. രോഗാവസ്ഥയിലുള്ളൊരു മകൻ, ആ മകൻ മരിച്ചുപോയി. പിന്നൊരു മകള്, ആ മകളെ വളർത്തി ആ മകളെ വിവാഹപ്രായമെത്തിയപ്പോൾ വിവാഹം കഴിച്ചു വിട്ടു. ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്ത ഒരു സ്ത്രീ. ഈ ഭർത്താവ് സ്വന്തം ഇഷ്ടപ്രകാരം മകൻ്റെ രോഗാവസ്ഥ വന്നപ്പോൾ അതിനോട് കൂടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഭാര്യയെയും മക്കളെ ഉപേക്ഷിച്ചു പോയവർ. ഒറ്റപ്പെട്ട് വീട്ടുജോലി ചെയ്ത് ഈ സ്ത്രീ ജീവിച്ചു. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഒന്ന് സ്വസ്ഥമായപ്പോഴാണ് രോഗിയായിട്ട് ഈ ഭർത്താവ് തിരിച്ചു വരുന്നത്. എല്ലും തോലുമായി, കണ്ടാൽ അറപ്പ് തോന്നുന്നൊരു പ്രകൃതമായി ഈ മനുഷ്യൻ തിരിച്ചു വരുന്നു. പത്ത് പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെയും കുട്ടികളെയും ഒരു പ്രശ്നം വന്നപ്പോൾ ഇട്ടിട്ട് പോയ ഭർത്താവ് ഇപ്പോൾ സുഖം തേടിപ്പോയ മനുഷ്യൻ ഇപ്പോൾ തിരിച്ചു വരുന്നു. അവർ ധ്യാനത്തിന് വന്നു. ധ്യാനത്തിന് വന്ന് പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഈ സഹോദരനോട് പറഞ്ഞു, അച്ചോ, എൻ്റെ ഹസ്ബൻഡിന് എച്ച് ഐ വി പോസിറ്റീവാണ്, എയ്ഡ്സാണ്, എയ്ഡ്സാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് ഞാൻ ഒരു കാര്യം പറഞ്ഞു, നമുക്ക് ഡിവൈനിൽ ഒരു എയ്ഡ്സ് ഹോമുണ്ട്, അവിടെ നിൽക്കാനുള്ള ക്രമീകരണം ഞാൻ ചെയ്താലോ? സഹോദരി ഡിവൈനിൽ ശുശ്രൂഷ ചെയ്യ്, ഡിവൈനിൽ നിൽക്ക്. വേണ്ടച്ചോ വേണ്ടച്ചോ, ഞാൻ നോക്കിക്കോളാം.
ഞാൻ നോക്കിക്കോളാം. എന്നിട്ട് ഈ മനുഷ്യന് നടക്കാൻ കാലിലൊരു ഒടിവുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ട്. ഞാൻ അപ്പം എന്നോട് പറഞ്ഞു, അച്ഛോ ക്ലാസ് കഴിയുന്നതിന് ഇത്തിരി നേരത്തെ മുമ്പ് ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടുമോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചോ. ഒരു ദിവസം ഞാൻ കുർബാന കഴിഞ്ഞ് ധ്യാനക്കാരെ വിട്ടിട്ടില്ല, ഈ ഭക്ഷണം കഴിക്കുന്ന ഊട്ടുമുറിയിലേക്ക് ചെല്ലുമ്പോൾ ഈ കൊച്ചു കുട്ടികൾക്ക് അമ്മമാർ ഭക്ഷണം വാരി കൊടുക്കുന്നത് പോലെ ഈ ഭർത്താവിന് ഈ സ്ത്രീ ഭക്ഷണം വാരി കൊടുക്കുകയാണ്, ചുണ്ട് തുടച്ചു കൊടുക്കുകയാണ്, മുഖം സാരിത്തുമ്പ് കൊണ്ട് ഒപ്പിക്കൊടുക്കുകയാണ്. ഇത് കണ്ട്, ഈ ചിത്രം കണ്ട് ഞാൻ തിരികെ നടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ മനസ്സിലായി ഈശോ പറഞ്ഞ വചനത്തിനർത്ഥം, കൃപ ലഭിച്ചവർക്ക് ഇത് മനസ്സിലാകൂ, കൃപ ലഭിച്ചവർക്ക് ഇത് മനസ്സിലാകൂ. പത്ത് പതിനാറ് വർഷം മുമ്പ് ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ തന്നെയും കുട്ടികളെയും വിട്ടിട്ട് പോയ ഭർത്താവ് ഇന്ന് സകല സകല തിന്മകളിലും സകല സുഖങ്ങളിലും ഇഷ്ടം പോലെ മുഴുകി ഇന്ന് രോഗാവസ്ഥയിൽ ആരും നോക്കാനില്ലാതെ തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട അവസ്ഥയിൽ തിരിച്ചു വരുമ്പോൾ ഈ സ്ത്രീ ഈ സ്ത്രീ ഒരു അത്ര വിശുദ്ധമായ ഒന്നിനെ നോക്കുന്നത് പോലെ, അത്ര വിശുദ്ധമായ ഒന്നിനെ നോക്കുന്നത് പോലെ ഈ സ്ത്രീ നോക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കുക, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പ്രതിസന്ധിയിൽ നിൽക്കുന്നുണ്ട്. നമ്മളുടെ ജീവിതത്തിൻ്റെ അനുദിന ജീവിത യാഥാർത്ഥ്യങ്ങളിൽ എത്രയെത്ര പ്രതിസന്ധികളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു പക്ഷേ ആ പ്രതിസന്ധികളെയെല്ലാം അനുഗ്രഹമാക്കാനുള്ള ഒരേ ഒരു വഴി ഈ ജപമാല നമ്മൾ കൈകളിലെടുക്കുക, ഈ ജപമാല നമ്മൾ കൈകളിലെടുക്കുക. അപ്പോൾ അതാണ് നിനക്കെൻ്റെ കൃപ മതി, നിനക്കെൻ്റെ കൃപ മതി. അപ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഈ ജപമാല കൈകളെടുക്കുമ്പോൾ രക്ഷാകര ചരിത്രത്തിൻ്റെ രക്ഷാകര ചരിത്രത്തെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. എന്താണ് രക്ഷാകര ചരിത്രം? പ്രതികൂലമായ സാഹചര്യങ്ങൾ മുഴുവനും രക്ഷാകര വഴികളായി മാറുന്നു. കുരിശ് രക്ഷയായിട്ട് മാറുന്നു. അപ്പോൾ ആ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന ഒരുവൾ, ആ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് സഹരക്ഷകയായ ഒരുവൾ, അവളുടെ കൈയാണ് നമ്മൾ പിടിക്കുന്നത് ഈ ജപമാല കയ്യിലെടുക്കുമ്പോൾ. അപ്പം നമ്മളും ചിന്തിക്കണം, നമ്മൾ ചിന്തിക്കണം, ഇതാണ് സഭ നമുക്ക് തരുന്നത്. സഭ നമുക്ക് തരുന്നത് ഈ ജപമാലയാണ്. ഏറ്റവും വലിയ സ്വർഗത്തിൻ്റെ സമ്പത്താണ് ജപമാല. നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ, നമ്മൾ വലിയ സങ്കടത്തോടെ നിൽക്കുമ്പോൾ നമ്മളിൽ കൃപ നിറയാനുള്ളൊരു വഴി, അതാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കൃപ നിറഞ്ഞവളെ സ്വസ്തി. എത്ര പ്രാവശ്യമാണ് ജപമാലയിൽ നമ്മൾ ആവർത്തിക്കുന്നത്, കൃപ നിറഞ്ഞവളെ സ്വസ്തി. ഈ കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഗ്രേസ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്ന് ദൈവത്തിൻ്റെ സംരക്ഷണവും കൃപയും ലഭിക്കും. ദൈവത്തിൻ്റെ സംരക്ഷണവും കൃപ ലഭിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധികളിൽ, കുടുംബജീവിതത്തിൻ്റെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ, രോഗത്തിൻ്റെ, തകർച്ചകളുടെ ഒക്കെ മുമ്പിൽ നമ്മൾ നിൽക്കുന്നുണ്ട്. ആ നിൽപ്പ് ജപമാലയോട് ചേർന്നാകുമ്പോൾ, ആ നിൽപ്പ് ജപമാല കയ്യിൽ പിടിച്ചുകൊണ്ടാകുമ്പോൾ, ആ നിൽപ്പ് ജപമാലയിൽ ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാകുമ്പോൾ അത് അനുഗ്രഹമായിട്ട് മാറും. അതിനാൽ ഒക്ടോബർ മാസം വെറുതെ കടന്നു പോകേണ്ട ഒന്നല്ല, അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രാർത്ഥനയായിട്ട് ചൊല്ലിത്തീർക്കേണ്ട ഒന്നല്ല. മറിച്ച് ഞാൻ എൻ്റെ ബലഹീനതയുടെ മുമ്പിൽ, ഞാൻ എൻ്റെ പ്രശ്നങ്ങളുടെ മുമ്പിൽ, ഞാൻ എൻ്റെ സങ്കടങ്ങളുടെ മുമ്പിൽ ജപമാല കൈകളെടുക്കുക. ജപമാല കൈകളെടുക്കുമ്പോൾ അത് അഭിഷേകമായി, അത് കൃപയായി നമ്മുടെ ജീവിതത്തിൽ മാറും. നമുക്ക് ഒരു നിമിഷം പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കാം. തുടർന്ന് നമ്മൾ ആരാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ സാധിക്കുന്നവർ ഈ ജപമാല കയ്യിലെടുത്ത് നമ്മളുടെ ദുഃഖങ്ങൾ, ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന വേദന, ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന ഭാരം, ആ ഹന്നയെപ്പോലെ നമ്മൾ പ്രാർത്ഥിക്കണം. എന്താ പ്രാർത്ഥിക്കേണ്ടതെന്നറിയാവോ? കർത്താവേ, നിൻ്റെ കൃപയാൽ എന്നെ നീ പൊതിയണേ, നിൻ്റെ കൃപയാൽ എന്നെ നീ പൊതിയണേ. കർത്താവേ, ജീവിതത്തിൻ്റെ ഒറ്റപ്പെട്ട വഴികളിൽ, ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിൽ, ജീവിതത്തിൻ്റെ രോഗങ്ങളിൽ, ജീവിതത്തിൻ്റെ തകർച്ചകളിൽ ഈശോയെ ഞാൻ തനിച്ചാണേ. നിൻ്റെ അമ്മ, നിൻ്റെ അമ്മയുടെ കരം ഞാൻ പിടിക്കുമ്പോൾ, നിൻ്റെ അമ്മയോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ കൃപയാൽ എന്നെയും പൊതിഞ്ഞു പിടിക്കണേ, എന്നെയും സ്വർഗത്തിൻ്റെ കൃപയാൽ നിറയ്ക്കണേ. ഞാനും ശക്തി പ്രാപിക്കട്ടെ. എൻ്റെ ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങളെ അനുഗ്രഹമാക്കാൻ ഞാനും ശക്തി പ്രാപിക്കട്ടെ. നമുക്ക് ഈ ആരാധനയിൽ നമ്മെ പൂർണ്ണമായി സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം പരിശുദ്ധ അമ്മ വഴി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ആരാധന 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 ആരാധന.
ഒരു നിമിഷം നമ്മെ പൂർണ്ണമായും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദിവ്യകാരുണ്യത്തോട് ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ജപമാല രാജ്ഞിയോട് ചേർന്ന് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ, പരിശുദ്ധ അമ്മയിലൂടെ ദിവ്യകാരുണ്യത്തിലേക്ക് ഞങ്ങളെ ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. നിനക്ക് എൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായിട്ടും പ്രകടമാകുന്നത്. പരിശുദ്ധമ്മ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ദൈവത്തിൻ്റെ ഉത്തരം, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ വരും. കൃപ നിറഞ്ഞ പരിശുദ്ധമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും ദിവ്യകാരുണ്യത്തോട് ചേർത്ത് വയ്ക്കുന്നു. എവിടെ പാപം വർദ്ധിച്ചുവോ അവിടെ അതിനധികമായി കൃപ വർദ്ധിച്ചു. ദൈവത്തിൻ്റെ ആ സ്നേഹം, ദൈവത്തിൻ്റെ ആ പൊതിഞ്ഞു പിടിക്കൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അനേകം കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഹന്ന പ്രാർത്ഥിച്ചില്ലേ? ഹന്ന പ്രാർത്ഥിച്ചില്ലേ? വിവാഹത്തിന് ശേഷം അവൾക്കൊരു കുഞ്ഞില്ല. അവൾ പ്രാർത്ഥിച്ചത് കുഞ്ഞിന് വേണ്ടിയല്ല. അവൾ പ്രാർത്ഥിച്ചത്, ദൈവമേ, നിന്റെ കൃപ എനിക്ക് മതി, നിന്റെ കൃപ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായാൽ മതി. ഇതാ പൗലോസ് ശ്ലീഹ ലേഖനം എഴുതുമ്പോൾ ആവർത്തിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ കൃപയും സമാധാനവും. അതുകൊണ്ടാണ് എഫേസോസ് രണ്ട് എട്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. വിശ്വാസം വഴി കൃപയാലാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും കൃപ നിറയാൻ പ്രാർത്ഥിക്കുക. ഏത് മേഖലയിലാണ് ഞാൻ ബലഹീനനായിരിക്കുന്നത്? ഏത് മേഖലയിലാണ് ഞാൻ ബന്ധനം അനുഭവിക്കുന്നത്? ഏത് മേഖലയിലാണ് എൻ്റെ ജീവിതം പ്രതിസന്ധിയിൽ നിൽക്കുന്നത്? ആ മേഖലയെ മുഴുവൻ നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞാൻ ഏത് മേഖലയിൽ ബലഹീനനായിരിക്കുന്നുവോ പരിശുദ്ധ അമ്മയിലുണ്ടായിരുന്ന ആ കൃപ ഞങ്ങൾ ഓരോരുത്തരിലും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഈശോയെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഒരു പക്ഷേ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ വലിയൊരു ഭാരത്തോടെ നിൽക്കുന്നു. മുമ്പോട്ട് പോകാൻ മുമ്പോട്ട് പോകാൻ ഒരു വഴി കാണാതെ നിൽക്കുന്നു. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിൽ നിൽക്കുന്നു. ഇതാ പരിശുദ്ധ അമ്മയെ ശക്തിപ്പെടുത്തിയ ദൈവത്തിൻ്റെ ദൂതൻ ഈ നിമിഷം അനേകം മക്കളെ ഈ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ നിറയ്ക്കട്ടെ. ആ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി ഒഴുകട്ടെ. ഈ നിമിഷം അത്യുന്നതൻ്റെ ശക്തി നീ നിന്റെ മേൽ വരും. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. ദൈവകൃപ നിറഞ്ഞവളോട് ചേർന്ന് ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇതാ കൃപയാൽ ഞങ്ങൾ വഴി നടത്തപ്പെടട്ടെ, കൃപയാൽ ഞങ്ങൾ വഴി നടത്തപ്പെടട്ടെ. ഒരു വേ ഒരു പക്ഷേ പല ഭാരത്തിൽ വേദനയിൽ നിൽക്കുന്ന എല്ലാവരെയും സമർപ്പിക്കാൻ നമുക്ക് നമുക്ക് സാധിക്കുന്നവർ രണ്ട് കരങ്ങളും വിശുദ്ധ കുർബാനയിലേക്ക് നീട്ടി ഈ നിമിഷം ഈ നിമിഷം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവകൃപ പൊതിയട്ടെ. നിന്റെ ദാമ്പത്യ ജീവിതത്തെ ദൈവകൃപ പൊതിഞ്ഞു പിടിക്കട്ടെ. ദൈവകൃപയിൽ സമർപ്പിക്കുക. കൃപയ്ക്ക് കൃപയ്ക്ക് അസാധ്യമായതൊന്നുമില്ല. കൃപ ജീവിതത്തിൽ വരുമ്പോൾ, കൃപ ജീവിതത്തിൽ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും സമൃദ്ധമായിട്ട് മാറും. എല്ലാ കാര്യങ്ങളും സമൃദ്ധമായിട്ട് മാറും. ഒരു പക്ഷേ ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾ, പല വേദനയിലൂടെ കടന്നു പോകുന്ന മക്കൾ, പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടാതിരിക്കുന്നവർ, ഒരു പക്ഷേ എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് ഒരെത്തും പിടിയും കിട്ടാതെ നിൽക്കുന്നവർ ഈ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇതാ ആ ദൈവകൃപ നമ്മെ ഓരോരുത്തരെയും തൊടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ആ മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഏത് മേഖലയിലാണ് നീ ബലഹീനനായിരിക്കുന്നത്? ഏത് മേഖലയിലാണ് നിന്റെ കുടുംബം അശക്തമായിരിക്കുന്നത്? ഏത് മേഖലയിലാണ്? ഒരു പക്ഷേ ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു പക്ഷേ ഒരു രോഗം കാരണം, ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം, ഒരു പക്ഷേ മക്കളെ ഓർത്ത്, പല കാരണങ്ങളെ ഓർത്ത് നമ്മൾ ബലഹീനതയിൽ നിൽക്കുമ്പോൾ, പല കാരണങ്ങളെ ഓർത്ത് നമ്മൾ ബലഹീനതയിൽ നിൽക്കുമ്പോൾ നമ്മളോട് ഈശോ പറയുന്ന കാര്യം ഇത് മാത്രമാണ്: നിനക്ക് എൻ്റെ കൃപ മതി, നിനക്ക് എൻ്റെ കൃപ മതി. ഈ വചനത്തിൻ്റെ അഭിഷേകം, ഈ വചനത്തിൻ്റെ അഭിഷേകം അനേകരിലേക്ക് ഇറങ്ങാൻ, അനേകരിലേക്ക് കടന്നു വരാൻ ഈശോയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിൻ്റെ അഭിഷേകം ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ പല നാളുകളായി ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഒരു കാര്യത്തിന് വേണ്ടി ശ്രമിക്കുന്നു, സാധ്യമാകുന്നില്ല. അവരെ എല്ലാവരെയും ദിവ്യകാരുണ്യത്തോട് പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ഈ നിമിഷം ഈ വചനത്തിൻ്റെ അഭിഷേകം കടന്നു വരട്ടെ. നിനക്ക് എൻ്റെ കൃപ മതി. ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായിട്ടും പ്രകടമാകുന്നത്. നമുക്ക് കരങ്ങൾ ഉയർത്താം. കരങ്ങൾ ഉയർത്തി ഈ നിമിഷം നമുക്ക് ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും ദൈവത്തിൻ്റെ അനന്തമായ ശക്തി, ദൈവത്തിൻ്റെ അനന്തമായ കൃപ ഇറങ്ങാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ച് സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah.
യേശുവേ, Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന,
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. കർത്താവേ, അനേക കുടുംബങ്ങളെയും വ്യക്തികളെയും നിന്റെ കൃപയാ നിറയ്ക്കണമേ. Hallelujah, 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 hallelujah. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പരിശുദ്ധ അമ്മ വഴി സമർപ്പിച്ച് നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യ കടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന ആരാധന യേശുവേ ആരാധന.